നമസ്കാരം. mohamed muizzu എന്ന maldives president, അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന് കുറ്റബോധം തോന്നുകയില്ല. പക്ഷേ ജനങ്ങൾ ഓടിച്ചിട്ട് കല്ലെറിയുമ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിന് കുറ്റബോധം തോന്നിയേക്കാം. ശരിക്കും ഭാരതമില്ലാതെ അല്ലെങ്കിൽ ഇന്ത്യയുടെ സഹായമില്ലാതെ മാലദ്വീപിന് ഒരു മേഖലയിലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇപ്പോൾ ലഭിക്കുന്ന ചൈനയുടെ പിന്തുണയൊക്കെ വെറും ചതിയാണ്, താൽക്കാലികമാണ്, അത് അവനവൻ്റെ രാജ്യത്തെ തകർക്കും എന്നുള്ള കാര്യം mohamed muizzu എന്ന സത്യം പറഞ്ഞാൽ ഒരു ഭീകരവാദത്തിൻ്റെ മനസ്സുള്ള ഒരു ഭരണാധികാരിയാണ് അദ്ദേഹം എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അതിപ്പോൾ മനസ്സിലാകില്ല. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും എന്ന് പറയുന്നത് പോലെ ഭാവിയിൽ മനസ്സിലാകും. പക്ഷേ മാലദ്വീപ് ജനതയ്ക്ക്, മാലദ്വീപിലെ മറ്റ് ഭരണകൂടത്തിന്, പ്രതിപക്ഷ അംഗങ്ങൾക്ക്, മാലദ്വീപിലെ വളരെ പ്രധാനപ്പെട്ട ആളുകൾക്കൊക്കെ തന്നെ ഇന്ത്യ അകന്നത് അല്ലെങ്കിൽ ഇന്ത്യ അകലുന്നത് മാലദ്വീപ് എന്ന രാജ്യത്തിന് ഏൽക്കുന്ന തിരിച്ചടിയുടെ ആഘാതം എത്ര വലുതാകും എന്നതിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. ഇന്ത്യയുമായുള്ള ബന്ധം വഷളായതോടെ മാലദ്വീപിൻ്റെ ടൂറിസം മേഖലയിലുണ്ടായ ശക്തമായ തിരിച്ചടിയെ തുടർന്ന് ഇപ്പോൾ മാലദ്വീപ് മുൻ പ്രസിഡന്റ് മുഹമ്മദ് നഷീദ് മാപ്പ് പറഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ബന്ധം വഷളായതിന് പിന്നാലെ ടൂറിസം അടക്കമുള്ള മേഖലകളിൽ ഇന്ത്യക്കാർ മാലദ്വീപിനെ ശക്തമായി തന്നെ ബഹിഷ്കരിച്ചിരുന്നു. മാത്രമല്ല, വലിയ തോതിലുള്ള തിരിച്ചടി മാലദ്വീപ് ടൂറിസം രംഗത്ത്, കാരണം മാലദ്വീപിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗം എന്ന് പറയുന്നത് ടൂറിസമാണ്. അതിലുണ്ടായ വലിയ തകർച്ച ആ രാജ്യത്തെ ഒരുപാട് പിന്നോട്ടടിച്ചിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം പഴയ പ്രസിഡന്റിന് എങ്കിലും മനസ്സിലായി. പുതിയ പ്രസിഡന്റ് ഇരിക്കുകയാണ്, ആ ഇരിക്കുന്ന കസേര ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോവുകയാണ് എന്ന് അദ്ദേഹം അല്പസമയത്തിനകം തിരിച്ചറിയും. ഈ ഒരു തിരിച്ചടിയെ തുടർന്ന് ഇന്ത്യയുമായുള്ള ബന്ധം വഷളായതിനെ തുടർന്ന് മാലദ്വീപിലുണ്ടായ പ്രത്യാഘാതങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടാണ് മുഹമ്മദ് നഷീദ് ഇപ്പോൾ ഭാരതത്തോട്, ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് മാപ്പ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ഭാരതത്തിലുള്ള നഷീദ് മാലദ്വീപിലെ ജനങ്ങളുടെ പേരിൽ ക്ഷമാപണം നടത്തി. ഞാനിപ്പോൾ ഇന്ത്യയിലുണ്ട്. ഇന്ത്യയുമായുള്ള ബന്ധം ഉലഞ്ഞത് എൻ്റെ രാജ്യത്തെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ആശങ്കപ്പെടുന്നു. അങ്ങനെ സംഭവിച്ചതിൽ മാലദ്വീപിലെ ജനങ്ങളുടെ പേരിൽ ഞാൻ ഭാരതത്തോട്, ഇന്ത്യയോട് ക്ഷമ ചോദിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, അവധിക്കാലം ആഘോഷിക്കാൻ ഭാരതീയർ മാലദ്വീപിൽ വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളുടെ ആതിഥ്യ മര്യാദയിൽ ഒരു മാറ്റവും ഉണ്ടായിരിക്കില്ല എന്നും നഷീദ് പറയുന്നുണ്ട്. അതേസമയം മെയ് 10-ാം തീയതി, അതിനു മുൻപ് ഭാരതത്തിലെ സൈനിക ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ മാലദ്വീപ് വിടണം എന്ന പ്രസിഡന്റ് mohamed muizzu പ്രഖ്യാപിച്ചതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായിരുന്നു. ഇന്ത്യയുമായുള്ള ബന്ധം എല്ലാ തരത്തിലും അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് mohamed muizzu. അത് അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയാകും എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ഇതിന് പിന്നാലെയാണ് ടൂറിസം മേഖലയിലടക്കം ഇന്ത്യയുടെ ബഹിഷ്കരണം വന്നത്. രാജ്യങ്ങൾ തമ്മിലെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഭാരതം സ്വീകരിച്ചിട്ടുള്ള ഉത്തരവാദിത്ത സമീപനത്തെ നഷീദ് പ്രശംസിച്ചു. പഴയ പ്രസിഡന്റ് സമ്മർദ്ദം ചെലുത്തുന്നതിന് പകരം നയതന്ത്ര ചർച്ചയാണ് ഭാരതം നിർദ്ദേശിച്ചിട്ടുള്ളത്. സൈനികർ രാജ്യത്ത് നിന്ന് മടങ്ങിപ്പോകണമെന്ന് maldives president ആവശ്യപ്പെട്ടപ്പോൾ ഭാരതം മസിൽ പവർ കാണിച്ചില്ല, മറിച്ച് വിഷയം ചർച്ച ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഭാരതം മസിൽ പവർ കാണിച്ചിരുന്നു എങ്കിൽ മാലദ്വീപിൻ്റെ അവസ്ഥ ഇന്നെന്താകുമായിരുന്നു?
റബ്ബർ ബുള്ളറ്റ്, കണ്ണീർവാതകം പോലുള്ള ഉപകരണങ്ങൾ വാങ്ങാൻ muizzu പദ്ധതിയിടുന്നു. കൂടുതൽ കണ്ണീർവാതകവും റബ്ബർ ബുള്ളറ്റും വേണ്ടിവരുമെന്ന് സർക്കാർ ചിന്തിച്ചത് തന്നെ ഖേദകരം. തോക്കിൻ കുഴലിലൂടെയല്ല ഭരണം നടക്കേണ്ടത്, പഴയ പ്രസിഡന്റിൻ്റെ വാക്കുകളാണ്. കഴിഞ്ഞ വർഷം അധികാരത്തിലെത്തിയത് മുതൽ കടുത്ത ഇന്ത്യാവിരുദ്ധ നടപടികളാണ് mohamed muizzu എന്ന maldives president സ്വീകരിക്കുന്നത്. ഭാരതവിരുദ്ധ നിലപാടുകൾക്കെതിരെ മാലദ്വീപിൽ തന്നെ ശക്തമായ പ്രതിഷേധമുയർന്നിട്ടുണ്ട്. എന്നാൽ muizzu ഭാരതവിരുദ്ധ നിലപാടുകളുമായി മുന്നോട്ട് പോവുകയാണ്. ചൈനയുമായി സൈനിക ഉടമ്പടി രൂപീകരിച്ചതിന് ശേഷമാണ് ഭാരത സൈനികരെ പിൻവലിക്കാൻ ഇപ്പോൾ maldives president ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന് ആഗോളതലത്തിൽ നയതന്ത്ര തലത്തിൽ തന്നെ മാധ്യമങ്ങളും അതുപോലെ തന്നെ നയതന്ത്ര വിദഗ്ധരും ഒക്കെ തന്നെ പറയുന്നുണ്ട്. അതൊന്നും കണ്ടെന്ന് നടിക്കാതെ മുമ്പോട്ട് പോവുകയാണ് mohamed muizzu. നനഞ്ഞിടം കുഴിക്കുന്നു അല്ല, ഇരുന്ന കൊമ്പ് മുറിക്കുന്നു, തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നു തുടങ്ങിയ പഴഞ്ചൊല്ലുകൾ maldives പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം അന്വർത്ഥമാണ്.